ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. വീണ്ടും നിങ്ങളോടൊപ്പം വചനധ്യാന നിമിഷങ്ങൾ പങ്കിടുവാൻ ദൈവം എനിക്ക് നൽകിയ ഈ വലിയ കൃപയെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നൊരു ചോദ്യത്തോടു കൂടെയാണ് ഞാൻ ആരംഭിക്കുന്നത്. ജീവിതം പരാജയമോ? ഈ ചോദ്യത്തിന് നമുക്ക് യെസ് എന്നും നോ എന്നും ഉത്തരം പറയുവാനായിട്ട് കഴിയും. കാരണം നമ്മുടെ ജീവിതമെല്ലാം സുഖദുഃഖ സമ്മിശ്രമാണ്. ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന നടന്നില്ലെങ്കിൽ, ആഗ്രഹിക്കുന്നൊരു ഫ്യൂച്ചർ ഉണ്ടായില്ലെങ്കിൽ, സമ്പത്തില്ലെങ്കിൽ, ആരോഗ്യമില്ലെങ്കിൽ, ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മുടെ ജീവിതമെല്ലാം സ്വയം പരാജയമെന്ന് വിധി എഴുതുന്നവരാണ്. എന്നാൽ ജീവിതം പൂർണ്ണമായും പരാജയമല്ല. ജീവിതത്തിലുണ്ടാകുന്ന കൊച്ചു കൊച്ചു പരാജയങ്ങളും ശോധനകളും അത് ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ചവിട്ടുപടികളായി നാം കാണുന്നുവെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി ഭവിക്കുക തന്നെ ചെയ്യും. അതിനാസ്പദമായ ഒരു വചനമാണ് ഈ വിഷയവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. 1 പത്രോസ് 1-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: നിങ്ങൾ ഇപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളിൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും പിന്നെ ആനന്ദിക്കും. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൻ ജീവിതത്തിൽ അനേക പരാജയങ്ങൾ അറിഞ്ഞ ഒരു വ്യക്തിയായിരുന്നു. യുവാവായ ലിങ്കൻ ആദ്യമായി ഇല്ലിനോയി എന്ന സംസ്ഥാന തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ഒരു കുഴപ്പക്കാരൻ്റെ കൂടെ 17 വർഷം ബിസിനസ്സിൽ ഏർപ്പെട്ടതിൻ്റെ ഫലമായി ഒരു വലിയ കടം വീട്ടേണ്ടതായിട്ട് വന്നു. താൻ സ്നേഹിച്ചിരുന്ന യുവതിയുടെ മരണം ഒരു വലിയ ആഘാതമായിരുന്നു. രാഷ്ട്രീയ രംഗത്തും പല പ്രാവശ്യം തോൽവി അനുഭവിക്കേണ്ടി വന്നു. അമേരിക്കയിൽ ഒരു ഓഫീസിൽ ജോലി ലഭിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു, അതും ലഭിച്ചില്ല. സെനറ്റിലേക്ക് മത്സരിച്ചു, തറ പറ്റിപ്പോയി. 1856 അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് ഡഗ്ലസിനോട് പരാജയപ്പെട്ടു. പരാജയങ്ങൾ ഒന്നൊന്നായി അനുഭവിക്കേണ്ടി വന്ന ലിങ്കൺ അമേരിക്കൻ പ്രസിഡന്റായി വൈറ്റ് ഹൗസിൽ പ്രവേശിച്ച് അടിമ വ്യാപാരം നിർത്തലാക്കിയ ധീരനായ പ്രസിഡന്റായി. അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും ബഹുമാനിതനായ വ്യക്തിയായി അദ്ദേഹം പ്രശോഭിച്ചു. നാം ഒരു പരാജയമെന്ന് ചിന്തിച്ച് നമ്മെ തന്നെ എഴുതി തള്ളാറില്ലേ? നമ്മുടെ ബലഹീനതകളോടുകൂടെയാണ് ദൈവം നമ്മെ അംഗീകരിക്കുന്നത് എന്ന സത്യം നാം വിസ്മരിക്കരുത്. മോശ വിക്കനും തടിച്ച നാവുള്ളവനുമായിരുന്നു. എന്നാൽ പലപ്പോഴും തൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ ശ്രമിക്കുമ്പോഴും ദൈവം മോശയെ അംഗീകരിച്ച് ആ കുറവുകളെ നിറവാക്കി മോശയ്ക്ക് നൽകി മോശയെ അനേക വ്യക്തിത്വങ്ങൾക്ക് ഒരു നല്ല ഒരു ഉപദേഷ്ടാവായിട്ടും കഷ്ടതയിലും അടിമത്തത്തിലുമായിരിക്കുന്ന ജനത്തെ നടത്തുന്ന, വിമോചിപ്പിക്കുന്ന, പ്രതികൂലങ്ങളിൽ നടത്തുന്ന ഒരു മകൾ വ്യക്തിത്വമായിട്ട് മോശയെ ദൈവം ഉയർത്തി ഉപയോഗിക്കുകയാണ്. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ശരീരത്തിൽ തന്നെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു രോഗശമനത്തിന് വേണ്ടി 3 പ്രാവശ്യം കർത്താവിനോട് പ്രാർത്ഥിച്ചതായി തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മറുപടി ഇപ്രകാരമാണ് പറഞ്ഞത്: എൻ്റെ കൃപ നിനക്കു മതി, എൻ്റെ ശക്തി നിൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന മറുപടിയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ദൈവത്തിൻ്റെ വലിയ ഉദ്ദേശങ്ങൾ നിറവേറ്റുവാൻ ചിലപ്പോൾ രോഗങ്ങൾ ദൈവം അനുവദിക്കുന്നു എന്നത് മനസ്സിലാക്കുവാനുള്ള വിവേകമാണ് ദൈവകൃപ എന്ന് നാം മനസ്സിലാക്കണം. ജീവിതത്തിലെ അസുഖകരമായ സാഹചര്യങ്ങൾ എങ്ങനെ ദൈവമഹത്വത്തിനായി ഉപയോഗിക്കാൻ കഴിയുമെന്ന പാഠമാണ് ഇവിടെ ലഭിക്കുന്നത്. 1000-ൽ പരം യന്ത്ര സംവിധാനങ്ങൾ കണ്ടുപിടിച്ച തോമസ് ആൽവായി എഡിസൺ തൻ്റെ പഠനകാലം തികഞ്ഞ പരാജയമായിരുന്നു. അമ്മയുടെ വാത്സല്യവും പ്രോത്സാഹനവും പിൽക്കാലത്ത് അദ്ദേഹത്തെ ഒരു അത്ഭുത പ്രതിഭാസമാക്കി മാറ്റി. ബാലനായിരുന്നപ്പോൾ തീവണ്ടിയിൽ ഐസ്ക്രീം വിറ്റുകൊണ്ടിരുന്ന എഡിസനെ ഒരു വെള്ളക്കാരൻ തീവണ്ടിയിൽ വലിച്ചിഴച്ച് ബൂട്ടുകൊണ്ട് ചവിട്ടിയതിൻ്റെ ഫലമായി അദ്ദേഹം ബധിരനായിത്തീർന്നു. സമനില തെറ്റാതെ സമചിത്തനായി ജീവിച്ച എഡിസനോട് ആരോ ചോദിച്ചു, താങ്കളുടെ ബധിരത താങ്കളെ നിരാശനാക്കിയില്ലേ? അദ്ദേഹം അതിന് നൽകിയ മറുപടിയോ, സ്നേഹിത, ബധിരത എന്നെ സംബന്ധിച്ച് ഒരു അനുഗ്രഹമാണ്. പ്രയോജനശൂന്യമായ സംസാരങ്ങൾ കേൾക്കാതിരിക്കുന്നതും എൻ്റെ ഉള്ളിലെ ശബ്ദം കേൾക്കുവാനും അതെന്നെ സഹായിക്കുമല്ലോ. ദൈവത്തിൻ്റെ കരുത്തുറ്റ കരങ്ങളിൽ പിടിക്കപ്പെടുന്നവർക്ക് വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണ് പരാജയങ്ങളും കഷ്ടനഷ്ടങ്ങളും. ദരിദ്രനായി ജീവിച്ചു വളർന്ന നെപ്പോളിയൻ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ കടൽക്കരയിലൂടെ നീങ്ങുകയായിരുന്നു. യാദൃച്ഛികമായി വഴിമധ്യേ ഒരു മനുഷ്യൻ ആ ബാലൻ്റെ മ്ലാനവതം ദർശിച്ചു. അയാൾ അവനുമായി സംഭാഷണത്തിലേർപ്പെട്ടു. സാമ്പത്തിക ക്ലേശം കൊണ്ട് പഠനം പോലും വഴിമുട്ടിയ ബാലൻ്റെ ദയനീയ സ്ഥിതി മനസ്സിലാക്കിയ ആ മനുഷ്യസ്നേഹി നെപ്പോളിയന് 3 പവൻ സമ്മാനിച്ചു. ആ നിർണായക നിമിഷത്തിൽ മറ്റൊരാളിൻ്റെ പ്രോത്സാഹനവും കാരുണ്യവും ലഭിച്ചിരുന്നില്ലായിരുന്നുവെങ്കിൽ ലോകചരിത്രത്തിൽ ഒരു നെപ്പോളിയൻ ബോണപ്പാർട്ട് ഉണ്ടാവില്ലായിരുന്നു. ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടപ്പാടുകളിൽ നാം തളരുവാൻ പാടില്ല. കഷ്ടപ്പാടുകളെ സന്തോഷത്തോടെ കാണുക. അവ നമ്മെ കീഴടക്കുകയല്ല, നാം അവയെ കീഴടക്കുമ്പോഴാണ് വിജയത്തിൻ്റെ വാതായനങ്ങൾ നമുക്ക് കണ്ടെത്തുവാനായി കഴിയുന്നത്. ഇവിടെയാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിച്ച വചനം ഏറ്റവും അർത്ഥവത്താകുന്നത്.
1 പത്രോസ് 1:6 പറയുന്നത്, നിങ്ങളിപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളിൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും പിന്നെ ആനന്ദിക്കും. സങ്കീർത്തനം 119 തന്നെ പറയുന്നു, നിന്റെ ചട്ടങ്ങളെ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടങ്ങളിൽ ആയിരുന്നത് എനിക്ക് ഗുണകരമായി. രത്നം ഉരച്ച് തിളക്കം കൂട്ടുന്നു. വേദനകളിലൂടെ മനുഷ്യൻ പരിപൂർണരാകുന്നു എന്നൊരു ചൈനീസ് പഴമൊഴിയുണ്ട്. വേദന മനുഷ്യനെ ചിന്തിപ്പിക്കുന്നു, ചിന്ത മനുഷ്യനെ ജ്ഞാനിയാക്കുന്നു, ജ്ഞാനം ജീവിക്കാൻ ശക്തി നൽകുന്നു എന്ന് ജോൺ പാട്രിയാക്ക് പറഞ്ഞ വാക്കുകൾ എത്രയോ അർത്ഥവത്താണ്. വേദനകൾ ദൈവത്തിന് നമ്മെ കൂടുതൽ സ്വീകാര്യമാക്കുവാൻ സഹായിക്കുന്നു. കണ്ണുനീർ കണങ്ങളിൽ മഴവില്ല് കാണുവാൻ നമുക്ക് സാധിക്കണം. അസ്തമിക്കുന്ന സൂര്യനോടൊപ്പം ഇരുൾ നമ്മെ പിടികൂടുന്നു. എന്നാൽ പ്രഭാത സൂര്യൻ നമ്മിൽ പുത്തൻ പ്രതീക്ഷകൾ ഉണർത്തുകയും ചെയ്യുന്നു. കാർമേഘത്തിന് ശേഷം കുളിർക്കാറ്റും മഴയും നമ്മെ തണുപ്പിക്കും. സ്വർണ്ണക്കട്ടി തട്ടാൻ്റെ മൂശയിൽ ചുട്ടുപഴുത്ത് അടിയേറ്റ് മനോഹരമായ ആഭരണമായി തീരുന്നു. ഭൂമി നന്നായി ഉഴുതുമറിച്ചാൽ നല്ല വിളവ് ലഭിക്കും. മുന്തിരിങ്ങ ചക്കിൽ അരയുമ്പോൾ മുന്തിരി ചാറ് ലഭിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വചനധ്യാനത്തിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾക്കുണ്ടാകുന്ന തോൽവികൾ അതൊരു വിജയത്തിൻ്റെ മുന്നോടിയായിട്ട് കാണുക. നമ്മുടെ മൺമറഞ്ഞ APJ Abdul Kalam പറഞ്ഞ വാക്കുകൾ എത്രയോ ശ്രദ്ധേയമാണ്. നമ്മൾ എത്ര ജീവിതത്തിൽ പരാജയം ഏറ്റുവാങ്ങുമ്പോഴും തളർന്നു പോകാതെ മുന്നോട്ട് അവയെ ലക്ഷ്യമാക്കി ഗമിക്കണം. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ വിജയം കൈവരിപ്പാൻ കഴിയുന്നത്. അതിന് നമുക്കൊരു ഉറപ്പും ധൈര്യവും ആവശ്യമാണ്. ഉറപ്പോടെ അവിടെ നിൽക്കുകയല്ല, ആ ഉറപ്പ് വിശ്വാസത്താൽ നേടിയെടുത്ത് മുന്നോട്ട് ഗമിക്കാൻ കഴിയുമ്പോഴാണ് ജീവിതത്തിൻ്റെ ഏത് തോൽവികളെയും നമുക്ക് വിജയമാക്കി തീർക്കുവാൻ കഴിയുന്നത്. ഇന്നത്തെ ഈ വചനത്തിലൂടെ നിങ്ങൾക്കതൊരു പുതിയൊരു ധൈര്യവും ഉറപ്പും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ വരുന്ന വിവിധ തോൽവികളുടെ മുമ്പിൽ, അത് ആരോഗ്യമാകാം, സമ്പത്താകാം, വിദ്യാഭ്യാസമാകാം, ഫ്യൂച്ചറാകാം, ഇങ്ങനെ നമ്മെ അലട്ടുന്ന ഏത് പ്രതിസന്ധികളുടെ മധ്യത്തിലും ഞാൻ തോറ്റു എന്ന് പറയാതെ ക്രിസ്തുവിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഞാൻ ജയിച്ചു, ഞാൻ ജയാളിയാണ് എന്നുള്ളൊരു ആപ്തവാക്യവുമായി ക്രിസ്തുവിലുള്ള വിശ്വാസം മുറുകെ പിടിച്ച് ധൈര്യമായി മുന്നോട്ട് ഗമിക്കുമ്പോൾ ഏത് തോൽവികളും വിജയത്തിൻ്റെ ചവിട്ടുപടികളായി മാറും. അങ്ങനെ തന്നെ വേദപുസ്തകത്തിൽ അനേക വ്യക്തിത്വങ്ങളുണ്ട്. 38 വർഷക്കാലവും രോഗിയായി കിടന്നവനും ഒരു പുത്തൻ പ്രതീക്ഷ തോൽവിയിൽ നിന്നും വിജയത്തിലേക്ക് വരികയാണ്. ബർത്തിമായി കാഴ്ചയില്ല എന്നത് ഒരു ജീവിതത്തിൻ്റെ തോൽവിയാണ്. ആ തോൽവിയിൽ നിന്നും വിജയത്തിലേക്ക് ബർത്തിമായി മുന്നേറുകയാണ്. കുനിയായ സ്ത്രീ, രക്തസ്രാവമുള്ള സ്ത്രീ, ഇങ്ങനെ വിവിധ വ്യക്തിത്വങ്ങൾ എൻ്റെ ജീവിതം തോൽവിയാണെന്ന് ചിന്തിച്ച സ്ഥാനത്ത് നിന്നാണ് അവർ വിജയത്തിലേക്ക് യേശുവിനെ ജീവിതത്തിൽ ക്ഷണിച്ച് ആ തോൽവിയെ വിജയമാക്കി മാറ്റുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏത് തോൽവിയെയും വിജയമാക്കണമെങ്കിൽ ദൈവത്തെ കൂട്ടുപിടിച്ച് ദൈവത്തോടൊപ്പം സഞ്ചരിക്കുക. ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ ക്ഷണിച്ച് ആ കർത്താവുമായി നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഏത് തോൽവിയും നമുക്ക് അടുത്ത നിമിഷം അതൊരു വിജയമായിട്ട് മാറുക തന്നെ ചെയ്യും. അതിന് സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സമർത്ഥമായിട്ട് ഒരുക്കട്ടെ. ജീവിതം പരാജയമല്ല, ജീവിതം വിജയമാണ്.
അതിനുവേണ്ടി നമ്മെ കർത്താവിൽ ഏൽപ്പിച്ചു കൊടുത്ത് വിശ്വാസത്തോടെ മുന്നേറുവാൻ ദൈവം നമ്മെ ഈ വചനങ്ങളാൽ ശക്തിപ്പെടുത്തട്ടെ, സഹായിക്കട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. സർവശക്തനായ കർത്താവേ, സ്വർഗീയ പിതാവേ, ജീവിതം പരാജയമല്ല, ജീവിതം വിജയമാണ്. പരാജയമെന്ന് നാം ചിന്തിക്കുമ്പോൾ അത് പരാജയമാണ്. പരാജയങ്ങളിലും എൻ്റെ ജീവിതം വിജയമാണെന്ന് ചിന്തിക്കുമ്പോൾ കർത്താവേ, അത് വിജയമാണ്. അത് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലും പ്രാർത്ഥനയിലും മാത്രമേ ആ പ്രതിസന്ധികളെ ഞങ്ങൾക്ക് അതിജീവിപ്പാനായിട്ട് കഴിയുകയുള്ളൂ. അതിന് ഞങ്ങൾക്കൊരാത്മധൈര്യവും സ്വർഗീയ കൃപകളും ജീവിതത്തിൽ അവിടുന്ന് ദാനം ചെയ്യണമേ. നിങ്ങളിപ്പോൾ അല്പസമയത്തേക്ക് നാനാ പരീക്ഷകളിൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും പിന്നെ അത് ആനന്ദമായി മാറും. നിരാശപ്പെടാൻ കാര്യം 10 ഉണ്ടെങ്കിൽ ആനന്ദിപ്പാനുള്ളത് ആയിരങ്ങളാണ്. അപ്രകാരം ഒരു ജീവിത വിശ്വാസം കണ്ടെത്തി ഞങ്ങളുടെ ജീവിത പരാജയങ്ങളെ, ഞങ്ങളുടെ ജീവിത തോൽവികളെ വിജയമാക്കി തീർക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ആത്മീകത്തിലും ഭൗതികത്തിലും ഞങ്ങൾക്ക് തോൽവിയടയാതെ വിജയിച്ച് മുന്നേറുവാൻ തികഞ്ഞ ദൈവാശ്രയം ഞങ്ങൾക്ക് ആവശ്യമാണ്. കർത്താവിൽ തന്നെ ചാരി ഞങ്ങളുടെ ജീവിതങ്ങളെ നയിപ്പാൻ സഹായിക്കണം. ഇന്നത്തെ വചനം എല്ലാവർക്കും ജീവിത പരാജയങ്ങളിൽ, ക്ലേശങ്ങളിൽ, ദുഃഖങ്ങളിൽ ഒരു ശക്തിയായി കരുത്തായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൽ ചാരി ആശ്രയിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്ന സകല തോൽവികളെയും വിജയമാക്കി തീർക്കുവാൻ ദൈവം അവിടുന്ന് സഹായിക്കണം. ഞങ്ങളെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. ക്രൂശിൻ്റെ മറവിൽ മറയ്ക്കണം. യേശു മുഖാന്തരം പ്രാർത്ഥന കേൾക്കണം ദൈവമുള്ള പിതാവേ. ആമേൻ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.